നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കൊള്ളകളാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ദേവസ്വം ബോർഡല്ലാതെ ഗവൺമെൻറ് അറിയാതെ മറ്റാരാണ് നടത്തുക എന്ന് ചോദിച്ചാൽ ഇത് ഒരു പോറ്റിയിലൊന്നും ഒതുങ്ങുന്ന കഥയല്ല. ശബരിമലയിൽ ഈ കൊള്ളകൾ മുഴുവൻ മറയ്ക്കാൻ ഒരു അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ പുലിപ്പാല് ചോദിച്ച് വന്ന അയ്യപ്പൻ പുലിയുടെ പുറത്ത് വന്ന് കയറി വന്നു എന്ന് പറഞ്ഞതുപോലെ മൊത്തത്തിൽ തിരിഞ്ഞുകുത്തി. ആ തിരിഞ്ഞുകുത്തിയത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, അയ്യപ്പൻ്റെ കട്ടള വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ആളുകൾ, ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരുന്ന സ്വർണം മുഴുവൻ ഉരുക്കിയെടുത്ത കള്ളന്മാർ, ദിവസേന ലക്ഷക്കണക്കിന് രൂപയാണ് ബാങ്കുകളിൽ ഇടാൻ പോകുമ്പോൾ മറ്റേതോ അക്കൗണ്ടുകളിലേക്ക് പോകുന്നതെന്നുള്ള വെളിപ്പെടുത്തലുകൾ, അവിടെ തൊടുന്നതിനെല്ലാം കമ്മീഷൻ, കോടിക്കണക്കിന് രൂപ അവിടെ നിന്നും തിരിമറി നടത്തി എന്ന് പറയുന്ന ചില സന്ദേശങ്ങൾ. ഇനി അതുമാത്രമല്ല, അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ കണക്കെടുപ്പ് നടത്തിയാൽ ഇത്രയും വലിയ ഒരു തീവട്ടിക്കൊള്ള കേരളത്തിലെ ഒരു ക്ഷേത്രങ്ങളിലും നടന്നു കാണില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് അങ്ങ് തിരുവനന്തപുരത്ത് നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തുറക്കാത്ത ഒരു നിലവറയുണ്ട്. ഈ തുറക്കാത്ത നിലവറ എങ്ങാനും ഇനി തുറന്ന് ചെല്ലുമ്പോൾ ഭൂമിക്കടിയിലൂടെ എങ്ങാനും തുറന്ന് അത് കാലിയായിട്ടുണ്ടെങ്കിൽ ഒട്ടും അതിശയിക്കാനില്ല, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, ഈ ശബരിമലയിലെ കണക്കെടുപ്പ് തുടങ്ങിയപ്പോൾ കേരളത്തിൽ എത്ര എത്ര അമ്പലങ്ങളിലാണ് ഇതേപോലെ പണവും സ്വർണവും അടിച്ചു മാറ്റുന്ന ഒരു സംഗതി നടക്കുന്നത്. ഇതുകൊണ്ടാണ് പറയുന്നത് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം എന്നൊക്കെ പണ്ട് മുതലേ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എത്ര ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടാലും സർക്കാരിൻ്റെ വലിയൊരു വരുമാനമാണല്ലോ ഇത്. പക്ഷെ വരുമാനം സർക്കാരിന് കിട്ടുന്നതിൽ കൂടുതൽ അവിടെ നിന്നുള്ള ചില ഒത്താശ ചെയ്യുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരും അതുപോലെ തന്നെ ചില പോറ്റിമാരുമൊക്കെ ചേർന്ന് ചില സഖാക്കളെയും കൂടെ നടക്കുന്ന ചില ആളുകളെയും ഒക്കെ അങ്ങ് പോറ്റി ഊട്ടി വിടുകയാണെന്ന് കേട്ടാൽ അതിശയിക്കാനൊന്നുമില്ല. ഇപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ അവിടെയും കൊള്ള, കോഴിക്കോട് ക്ഷേത്രത്തിൽ അവിടെയും കൊള്ള, എവിടൊക്കെ ആ ക്ഷേത്രത്തിലുള്ള കണക്കെടുപ്പുകൾ ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി ഗുരുവായൂർ അമ്പലത്തിലെ കണക്കുകളൊക്കെ എടുത്താൽ ചിലപ്പോൾ അതിന് സ്ഥിതി വേറെയാകും.
ഈ കണക്കുകളൊക്കെ അല്ലെങ്കിൽ ഈ അമ്പലങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞ് ഓരോരോ ചാനലുകളും ഓരോരോ ദിവസവും ഇങ്ങനെ വാർത്തകൾ വിടുന്നത് ഇപ്പോൾ വലിയ പ്രസക്തമല്ലാതായി മാറിയിരിക്കുന്നു. എങ്കിലും അതൊന്ന് ശ്രവിക്കുന്നത് നല്ലതല്ലേ? ഒന്ന് കേട്ടിട്ട് വരാം.
ശബരിമല സ്വർണ്ണമോഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ശ്രീകോവിലിന്റെ കട്ടിളയും ചെമ്പെന്ന് മഹസറിൽ.
കൊല്ലം ശാസ്താംകോട്ട ദേവസ്വം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം ക്ലാവ് പിടിച്ച സംഭവത്തിൽ എങ്ങുമെത്താതെ അന്വേഷണം. 10 വർഷമായ പരാതിയിലാണ് നടപടിയെടുക്കാതെ ദേവസ്വം ബോർഡിന്റെ ഒളിച്ചുകളി.
കോഴിക്കോട് ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിച്ച സ്വർണ്ണ ഉരുപ്പടികൾ കാണാനില്ലെന്നേ. 20 പവനോളം സ്വർണമാണ് കാണാതെ പോയിരിക്കുന്നത് എന്നാണ് വിവരം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും മുരാരി ബാബു ക്രമക്കേട് നടത്തിയെന്ന ദേവസ്വം വിജിലൻസ് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആറന്മുള ക്ഷേത്രത്തിൽ വഴിപാടായി നൽകിയ 58 പവൻ സ്വർണം എവിടെ പോയെന്ന ചോദ്യവുമായി ഭക്തൻ.
തിരുനെല്ലി അമ്പലത്തിന് 8 കോടിയോളം രൂപയാണ് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക് നൽകാനുള്ളത്. 2023 മുതൽ തുക ആവശ്യപ്പെട്ടുവെങ്കിലും തിരികെ നൽകിയില്ല. CPM നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക്.
കേട്ടല്ലോ, ഇതൊക്കെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ വെട്ടിപ്പിൻ്റെയും തട്ടിപ്പിൻ്റെയും കൊള്ളയുടെയും കഥ. ഭക്തന്മാർ വളരെ ആദരവോടുകൂടി ക്ഷേത്രങ്ങളിൽ ചെല്ലും, അവിടെ സ്വർണവും പണ്ടവും ഒക്കെ ഊരി വഴിപാടിട്ട് കൊടുക്കും. ഇനി കട്ടള വേണമെങ്കിൽ കട്ടള തീർത്തു കൊടുക്കും. ഇനി അതുമാത്രമല്ല, ദ്വാരപാലക ശില്പത്തിന് വേറൊരു വലിയ കള്ളൻ അതിനകത്ത് കൊണ്ടുപോയി കുറേ എത്ര 9,000 കോടി ഇവിടുന്ന് അടിച്ചു കൊണ്ടുപോയ വിജയമല്ലിയെ പോലുള്ള ആളുകൾ ആ ദ്വാരപാലക ശില്പമൊക്കെ കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ മുടക്കി, അതും കിലോ കണക്കിന് സ്വർണമൊക്കെ മുടക്കി അത് പൂശിയൊക്കെ കൊടുത്തു. ഇന്നലെ CPM ഒരു മാന്യൻ ചാനലിലിരുന്ന് പറയുന്നത് കേട്ടു, മറ്റാരുമല്ല അനിൽകുമാർ. എല്ലാവർക്കും അറിയാം, സഖാക്കന്മാരെ പോലും വെറുപ്പിക്കുന്ന ചർച്ചകളുമായി വരുന്ന ഒരാളാണ് ഈ അനിൽകുമാർ. അങ്ങേര് പൂശി, ഇയാൾ പൂശി, മറ്റേയാൾ പൂശി, എല്ലാവരും പൂശി പൂശി അവസാനം മൊത്തം പൂശായി മാറി എന്നൊക്കെ അനിൽകുമാറും പറയുന്നത് കേട്ടു ഒരു ചാനൽ ചർച്ചയിൽ. ഇത് കേൾക്കുമ്പോഴൊക്കെ സത്യത്തിൽ എന്താണ് പറയേണ്ടത് എന്ന് പോലും അറിയാൻ പാടില്ല. എങ്ങനെയാണ് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നത്? ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി ഈ വലതുപക്ഷത്തുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ആളുകൾ സമരം ചെയ്യുമ്പോൾ അവരെ തലമണ്ടയടിച്ചു പൊട്ടിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ആ അക്രമ സ്വഭാവങ്ങളൊക്കെ പോലീസുകാരെ കൊണ്ട് അഴിച്ചു പിടിപ്പിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ബാക്കിയുള്ളവരെ കൂടി പൊട്ടന്മാരാക്കുന്ന ഒരു രീതിയിലേക്ക് ഇനിയും മുമ്പോട്ട് പോയാൽ സത്യത്തിൽ ആത്മഹത്യാപരമായിരിക്കും ഇതിൻ്റെ അവസാനം എന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഈ എപ്പിസോഡ് ചെയ്തത്.